രണ്ടാമത്തെ വ്യക്തി എന്താണെന്നറിയോ? കുരിശിലെ കള്ളനാണ്. കുരിശിലെ കള്ളനെ മരിക്കാൻ അങ്ങനെ കിടക്കുക, നല്ല കള്ളൻ മരിക്കാൻ കിടന്നപ്പോ അവന് പെട്ടെന്ന് ഓർമ്മ വന്നിട്ടാന്നറിയോ? പറുദീസ. ഓക്കെ, മരിക്കാൻ കിടക്കുന്ന വയസ്സായിട്ടുള്ള ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ? നിങ്ങളുടെ വീട്ടിലൊക്കെ ഇല്ലേ? എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. എന്തായിരിക്കും അവർ കണ്ടിട്ടുണ്ടാവുക? ഞാൻ പറയാം. എന്നെ അച്ഛനൊന്ന് വന്ന് പ്രാർത്ഥിക്കാ, എന്താ എനിക്ക് ഭയങ്കര പേടി അച്ഛൻ, എന്താണാവോ, എന്തുട്ടാ കാണണേ, ഓരോരോ രൂപങ്ങളാ കാണണേ, എനിക്കൊന്നും മനസ്സിലാവണില്ലേ, ആകെ പേടിയപ്പോ ആകെ എന്തൊക്കെ വിഷമങ്ങളുണ്ട് അച്ഛാ, അച്ഛനെന്ത് തലയിൽ കൈ വെച്ച് പ്രാർത്ഥിക്കാ. നിങ്ങൾ അങ്ങനത്തെ ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. നമുക്കിതൊക്കെ തന്നെ കൊണ്ട് ചിലപ്പോ വരായിരിക്കണേ, പറയാൻ പറ്റില്ല. അതെന്താ കാരണം എന്നറിയോ? കള്ളനെ ചാവാൻ കിടക്കണ നേരത്തെ പറുദീസിയെ കണ്ടേ. നമ്മളൊക്കെ മരിക്കാൻ കിടക്കും. ചെയ്ത കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മുടെ തലയിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്ന പറയാ. ഒന്നും പോലിയ, ഭയങ്കര ശക്തിയാ ബ്രെയിനിന്. നീ നല്ലത് ചെയ്താലും പൊട്ട ചെയ്താലും കാല് വാരിയാലും ദ്രോഹിച്ചാലും കുറ്റം പറഞ്ഞാലും പറുദീസ അല്ല മറ്റൊരു ചിന്തയില്ലാതെ എന്തൊക്കെ നീ ചെയ്താലും ഇതൊക്കെ ബ്രെയിൻ സ്റ്റോർ ചെയ്ത് വെക്കും. വേദനയുടെ സമയത്ത് ഇതൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. കിടക്കുന്ന സമയത്ത്, രോഗം വന്ന് കിടക്കുന്ന സമയത്ത് ഓർമ്മിച്ചുകൊണ്ടിരിക്കും, എന്തുട്ടാടാ നീ ചെയ്തേ. അപ്രേം വളരെ മനോഹരമായിട്ടൊരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്. നീ നിന്റെ ആരോഗ്യ ഹിം ഓൺ ഫെയ്ത്ത്, വിശ്വാസഗീതം എന്താ പറഞ്ഞതെന്നറിയോ? നീ നിന്റെ ആരോഗ്യമുള്ള സമയത്ത് നിനക്കുള്ള വിശ്വാസം വെച്ചിട്ട് നീ മദ്ബഹയെ തേടി വന്നാൽ, മദ്ബഹയെ തേടി വരിക, അവിടെ നീ പ്രാർത്ഥിച്ചാൽ നിനക്കവിടെ എത്താൻ പറ്റാത്ത സമയത്ത്, നീ വേദനിക്കുന്ന സമയത്ത്, നീ കരയുന്ന സമയത്ത് ഈ മദ്ബഹ നിന്റെ വീട്ടിൽ വരും. ഈ കുർബാനയ്ക്ക് കൊടുക്കുക എന്നുള്ള പരിപാടി എങ്ങനെ തുടങ്ങിയെന്നറിയോ? കുർബാനയ്ക്ക് കൊടുക്കലേ അതിന്റെ അടിസ്ഥാന ദൈവശാസ്ത്രമാണത്. അപ്രേമാണത് ആദ്യമായി പറഞ്ഞു വെച്ചത്. വയസ്സാവുമ്പോ രോഗം വന്ന് കിടക്കുമ്പോ മരിക്കാൻ വേണ്ടി കൊടുക്കണതാ അല്ല. എന്താ അടിസ്ഥാന ദൈവശാസ്ത്രം? നീ ആരോഗ്യമുള്ള കാലത്ത് വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നിന്റെ വേദനയിലും ദുഃഖത്തിലും സന്തോഷത്തിലും സന്താപത്തിലും ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഈ ദൈവാലയത്തിലേക്ക് മദ്ബഹയെ, അൾത്താരയെ തേടി വന്നാൽ, നിന്റെ വേദനയുടെ സമയത്ത്, നിനക്കാരുമില്ലെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത്, നിന്റെ മോഹഭംഗത്തിന്റെ സമയത്ത് ഈ മദ്ബഹ നിന്നെ തേടി വരും. അതുകൊണ്ട് അച്ഛന്മാർ അതിൻ്റെ ഒരു പ്രതീകാത്മകമായിട്ടാണ് ഈ കുർബാനയ്ക്ക് കൊടുക്കാൻ വരണത്, മരിക്കാൻ വേണ്ടി വരണതല്ല. മദ്ബഹ നിങ്ങളെ തേടി വരും, പറുദീസ നിങ്ങളെ തേടി വരും. നീ സ്വർഗരാജ്യമൊക്കെ പോകുമ്പോ എന്നെയും കൂടെ നോർത്തോളോട്ടാ സ്വർഗരാജ്യം. മരണത്തിന്റെ സമയത്തേ സ്വർഗം മനസ്സിൽ വരണമെങ്കിലേ നന്മയുണ്ടാകണം, വിശുദ്ധി ഉണ്ടാകണം. വിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? സ്നേഹം കൊടുക്കാനും സ്നേഹിക്കപ്പെടാനും. ഒരാൾ സ്നേഹിച്ച് അടുത്തേക്ക് വരുമ്പോ അത് സ്വീകരിക്കാനുള്ള കഴിവാണ് വിശുദ്ധി. ഇതുണ്ടായാ മതി. അവൻ ഈശോ എന്ന മുത്തിനെ സ്വീകരിച്ചവനാണ്.